ഹായ്, ഹലോ, നമസ്കാരം. പാതിരാത്രി പാതിരാത്രിയാണ് ഞാൻ ഈ സിനിമ കണ്ടത്. ഈ സിനിമ എന്ന് പറയുന്നത് ഉം, ഇറങ്ങിയിട്ട് ഒരാഴ്ചയായി. പല ആളുകളും പറയുന്നതുകൊണ്ടാണ് ഞാൻ സിനിമ ചെയ്തത്. ഈ സിനിമയുടെ സംവിധായക എന്ന് പറയുന്നത് റത്തീനയാണ്. സംവിധാനം Ratheena, from the director of Puzhu. മമ്മൂക്കാന്റെ സിനിമയായിരുന്നു പുഴു. വിത്തൗട്ട് മമ്മൂക്ക പുഴു എന്ന് പറയുന്ന സിനിമ വട്ടപൂജ്യമാണ്. ഏഹ് പ്രത്യേകിച്ച് ഇതിന്റെ മേക്കിംഗ് എനിക്ക് അതിന്റെ മേക്കിംഗ് തീരെ ഇഷ്ടമായിട്ടില്ല. അന്ന് ഞാൻ ഈ റിവ്യൂ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് അറിയുന്ന സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്, പുഴു എന്ന് പറയുന്നത് വലിയ പടമൊന്നുമല്ല. ആസ് എ മമ്മൂക്ക ഫാൻ എനിക്ക് ആ സിനിമ ഞാൻ മാക്സിമം പ്രൊമോട്ട് ചെയ്തത് തന്നെ മമ്മൂക്കാന്റെ ഒരു ഇഷ്ടം കൊണ്ടാണ്. പുള്ളിക്കാരുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു, പിന്നെ സ്ക്രിപ്റ്റും അടിപൊളിയായിരുന്നു. എനിക്കൊന്ന് ഹർഷാദാന്ന് തോന്നുന്നു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത് നമ്മുടെ ഷാജി മജീദാണ്, from the writer of Nayattu, from the writer of Ilaveezhapoonchira. ഉം, നായാട്ട്, ഇലവീഴാ പൂഞ്ചിറ അടിപൊളി. നായാട്ട് പോലെയുള്ള ബ്രില്യൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള മനുഷ്യനാണ് ഇമാതിരി സീരിയൽ പടം എഴുതി വെച്ചിരിക്കുന്നത്. റൈറ്ററൊക്കെ റൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് കൺഫ്യൂഷൻസ് ഈ സിനിമയിലുണ്ട്. ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് ഈ സിനിമ ഒരു ത്രില്ലർ മെത്തേഡ് കൂടെ നോക്കി, പ്രത്യേകിച്ച് ഒരു ഒരു ഡാർക്ക് ജേണിയൊക്കെ ഫസ്റ്റ് കാണിച്ചിട്ട് പിന്നീട് ഈ സിനിമ പോകുന്നത് ഒരു പക്ക സീരിയൽ മേക്കിങ്. ഈ ലാഗ് എന്ന് പറയുന്ന പരിപാടി ഞാൻ എനിക്ക് ആ സംഭവം വേർഡ് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ എല്ലാ ജോണറും കാണുന്നതാണ്. ഇപ്പോൾ ആക്ഷൻ ആയാലും ഇപ്പോൾ കോമഡി ആയാലും ഇപ്പോൾ ക്രൈം ആയാലും ഹിസ്റ്ററി ആയാലും ഫീൽ ഗുഡ് ആയാലും ഫാമിലി പടം ആയാലും ഏതോ വട്ടം എല്ലാ പടം എല്ലാ ജോണറും നമുക്കിഷ്ടമാണ്. പേഴ്സണലി എനിക്കിഷ്ടമാണ്, എല്ലാം അംഗീകരിക്കും. പക്ഷേ എനിക്ക് കുറച്ചുകൂടി പറ്റാത്ത ജോണർ എന്ന് പറയുന്നത് ഈ ക്രിഞ്ചായിട്ടുള്ള ഫീൽ ഗുഡും ക്രിഞ്ചായിട്ടുള്ള ലവ് സ്റ്റോറി മാത്രമാണ്. ബാക്കി എല്ലാം നമുക്ക് ഓക്കെയാണ്. ഇതും ത്രില്ലർ, പ്രത്യേകിച്ച് ത്രില്ലർ അറിയാലോ, എല്ലാവർക്കും ഇഷ്ടമുള്ള ജോണർ തന്നെയാണ്. ഈ ത്രില്ലർ എന്നുള്ള ജോണർ വെച്ചുകൊണ്ട് ഒരു മെഗാ സീരിയൽ എടുക്കുന്ന ഒരു സംഭവം ഒരു ഷോർട്ട് ഫിലിം രൂപത്തിൽ ബിഗ് സ്ക്രീനിൽ ഒരു ഒരുക്കി വെച്ചിരിക്കുകയാണ് വിത്ത് ലാഗ്. ഞാൻ അഗൈൻ I'm saying, ഇഷ്ടമില്ലാത്ത വേർഡ് ലാഗ് ഞാൻ പറയാണ്. ഇത് പക്ക ബോറിങ്. എന്താ പറയുക, ഇങ്ങനെയൊക്കെ പടം എടുക്കാൻ പാടും. രത്തിനൊക്കെ ഈ പടം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷം മുമ്പ് പുഴു എടുത്താണ്. വീണ്ടും അന്ന് കുറച്ച് ഒരു സിനിമ എടുത്ത് നമുക്ക് എന്തെങ്കിലും അബദ്ധം പറ്റുമ്പോൾ നമ്മൾ മാക്സിമം ഒക്കെ എക്സ്പീരിയൻസ് കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്യണ്ടേ? ഇത് എന്ത് പടം അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്? മ്യൂസിക് ജെയ്ക്സ് ബിജോയ്, ജെയ്ക്സ് ബിജോയ് എന്നുള്ള ബ്രാൻഡല്ലേ? ജെയ്ക്സ് ബിജോയൊക്കെ എത്ര പടം എടുത്ത്, എനിക്ക് തോന്നുന്നു ഈ റീസെന്റായിട്ട് ഈ വർഷം തന്നെ എത്ര പടം ജെയ്ക്സ് ബിജോയ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആളുടെ പേരിനെ മതി പട പടത്തിന് കയറാനായിട്ട്. ഞാൻ ഈ സിനിമയ്ക്ക് കയറിയത് Ratheenaയുടെ പേര് കണ്ടിട്ട് മാത്രമല്ല, ജെയ്സ് ബിയുടെ ജെയ്ക്സ് ബിജോയ് യുടെ ഒരു പേര് കൂടി കണ്ടിട്ടാണ്. അല്ല navyanairനെയും soubinനെയും കാണാനല്ലേ ഈ പടം കണ്ടത്. ജെയ്ക്സ് ബിജോയൊക്കെ സെക്കൻഡ് ഹാഫിൽ എന്തൊക്കെയേ കാണിച്ചു കൂട്ടുന്നുണ്ട്. കുറേ മ്യൂസിക് ഇട്ടുകൊണ്ടൊന്നും പ്രത്യേകിച്ച് പടത്തിന് വലിയ ഇൻഫ്ലുവൻസ് ഒന്നും ഉണ്ടാവില്ല. അതിൽ ക്രാഫ്റ്റ് ചെയ്യണ്ടേ? Ratheena craft ചെയ്യുന്നില്ല, അവിഹിതം കാണിക്കുന്നുണ്ട്. ഇതിൽ സ്റ്റോറി അങ്ങനെയാണ്. ഈ സ്റ്റോറി ത്രില്ലർ എന്നുള്ള മെത്തേഡിൽ ഈ സിനിമ പോയിട്ട് അവസാനം സണ്ണി വെയിൻ, സണ്ണി വെയിൻ്റെ ശബ്ദം സണ്ണി വെയിൻ മറന്ന്. സണ്ണി വെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം വോയിസ് മൂപ്പർ തന്നെ മറന്ന്. കാരണം പുള്ളിക്കാരൻ ഒരുപാട് സിനിമകൾ ഏത് പടമാണ് എടുത്തു, പുള്ളിക്കാരന്റെ ഒരു പഴയ പടം സാ പഴയ പടം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു പുതിയ ആക്ടറാണ്, അധികമായിട്ടുണ്ടാവില്ല, എനിക്ക് കൂടി ഒരു പത്ത് വർഷം ഉണ്ടാവും. സാരഥി എന്ന് പറഞ്ഞ പടം പുള്ളിക്കാരൻ്റെ ഉണ്ട്. അടിത്തട്ട് കഴിഞ്ഞ വർഷം ഇറങ്ങിയ പടം, ഒന്ന് രണ്ട് കഴിഞ്ഞ വർഷം ഇറങ്ങിയ പടം, I think കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷം മുമ്പേ.
എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച ആ, സ് തിരക്കഥയ്ക്കായിട്ടുള്ള രണ്ടാം സ്ഥാനം കിട്ടിയ പടമാണെന്ന് പല ഫെസ്റ്റിവൽ ഫെസ്റ്റിവലുകളൊക്കെ. ഗംഭീര ആക്ടിങ്ങാണ് സണ്ണി വേനൊക്കെ അതിൽ. അതിലൊക്കെ വോയിസ് ഉണ്ട്. ഇതിൽ വേറെ ഏതൊരു പാലുണി വോയിസും വെച്ച് പുള്ളിക്കാരൻ ഇതിൽ ഡെലിവറി ചെയ്യാണ് അന്നാമനൊക്കെ ആയിട്ട്. അന്നാമനൊക്കെ എന്ത് ഊള ക്യാരക്ടറാണ് അയ്യേ. കുറേ കാലമായി സിനിമയിൽ വന്നിട്ടില്ല. നമ്മുടെ എൽസമ്മ നാങ്കുട്ടി എന്നുള്ള സിനിമയിലെ ആക്ട്രസ്, നല്ല കപ്പാസിറ്റിയുള്ള ആക്ട്രസ്സാണ്. പക്ഷേ ഇതിലൊന്നും പോരാ. അപ്പം ഇങ്ങനെ ത്രില്ലർ ജോൺ എടുത്തുകൊണ്ട് നമ്മൾക്കെല്ലാം പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള സ്റ്റോറി മുന്നോട്ട് വെച്ചുകൊണ്ട് ഇവർ ക്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. Ratheena പക്ക സീരിയൽ ക്രാഫ്റ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയൊന്നും മേക്ക് ചെയ്യരുത്. ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയുന്നത് എനിക്ക് വളരെ മോശം അനുഭവമായിരുന്നു ഈ സിനിമ പാതിരാത്രി. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ഈ സിനിമ എന്നോട് പലരും ചോദിച്ചുകൊണ്ട് പറയുകയാണ്, കാണണോ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറയും ഈ സിനിമ നിങ്ങൾ കാണണ്ട. പേഴ്സണൽ ഒപ്പീനിയനാണ്. എനിക്ക് ഈ സിനിമ ഇഷ്ടമായിട്ടില്ല. ത്രില്ലർ എന്നുള്ള സിനിമയ്ക്ക് വളരെ മോശം പേര് കൽപ്പിക്കുന്ന രീതിയിലുള്ള മേക്കിംഗ്, ഒരു ശരാശരി തിരക്കഥ, വളരെ മോശം ഡയലോഗ് ഡെലിവറി. ഇത്രമാത്രം ക്രൂ, ഇത്രമാത്രം പൊട്ടൻഷ്യാലിറ്റി ഉണ്ടായിട്ട് പോലും ഇത് ഡെവലപ്പ് ചെയ്യാൻ സാധിപ്പിച്ചിട്ടില്ല എങ്കിൽ Ratheena ആസ് എ ഡയറക്ടർ നിങ്ങൾ വളരെയധികം പരാജിതയാണ് എന്ന് പറയേണ്ടി വരും. Sorry, thank you.